ഇത് Mass Motors നിന്നാണ്. ഹീറോയുടെ മാസ്റ്റർ എഡ്ജ് വണ്ടി ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഓയിൽ ചെക്ക് ചെയ്യുക, കീ സെറ്റ് ലൂസ് കോണ്ടാക്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കേസ് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. റിയർ ചെക്കപ്പ്, ലൈറ്റ് ഭാഗങ്ങൾ കാര്യങ്ങൾ ചെക്ക് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ജനറൽ സർവീസിന് വേണ്ടി നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് കറക്റ്റ് അല്ല, ബ്രേക്ക് നമുക്ക് ഒരുപാട് ബലം പിടിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ബ്രേക്ക് ജാം ആവുന്നൊരു കംപ്ലൈൻറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റി ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. കമ്പനി ലൈനറാണ് അത് നമുക്ക് കിടക്കുന്നത്. അത്യാവശ്യം പുതിയ ലൈനറാണ്, കാര്യമായിട്ട് ഓടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, നല്ല ടയർ കിടക്കണം. അപ്പോളോൻ്റെ സാപ്പർ മോഡൽ ടയർ, നല്ല അടിപൊളി ടയർ കിടക്കണം കേട്ടോ. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ഹബ്ബൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഹബ്ബിനകത്ത് ഈ ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ബ്രേക്കിൻ്റെ കേബിളിൻ്റെ കംപ്ലൈൻറ്റാണ് നമുക്ക് ആ ബ്രേക്ക് ടൈറ്റ് കാണിക്കാനുള്ള കാരണം. കാരണം കേബിൾ ഓൾറെഡി വലിഞ്ഞിട്ട് ബ്രേക്ക് പിടിച്ചാൽ മൂവ് ചെയ്യാനും ഇല്ലാത്തൊരു കണ്ടീഷനാണ് നിൽക്കണത്. ഔട്ടർ വലിഞ്ഞ് വന്നേക്കണേ. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ നമ്മൾ എന്തെങ്കിലും മാറ്റിയിടണം, കാരണം അത് അതിൻ്റെയാണ് ആ ടൈറ്റ് കാണിക്കണത്. പിന്നെ നമ്മൾ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ നോക്കി ഈ തവണ കൂടി നമുക്ക് ക്ലീൻ ചെയ്തിടാം. പേപ്പർ ടൈപ്പ് ഫിൽറ്റർ നമുക്ക് വരാം. ഏഹ് അപ്പോൾ അത് കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണത്. ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് യൂസ് ചെയ്യാം. അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും നമ്മൾ നോക്കുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റാണ് കിടക്കണത്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ അപ്പോൾ ഒന്ന് ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാനുള്ളൂ. വേരിയേറ്റർ ബോഡിയൊക്കെ നോക്കി വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ ബെൻഡെക്സ് നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചിരിക്കണം, അതായത് പെട്ടെന്ന് ഫ്രീ ആയിട്ട് ബാക്കിലേക്ക് വന്നില്ല. ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ടൊന്ന് കയറ്റിയിട്ടേക്കാം. ക്ലച്ച് യൂണിറ്റ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ക്ലച്ച് ഔട്ടറിൻ്റെ ഭാഗമായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നിലവിൽ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഈ ബെൻഡെക്സ് മാത്രമാണ് ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നണത്. അതൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റാം. അത് തൽക്കാലം മാറ്റേണ്ട ആവശ്യമില്ല, ലൂബ്രിക്കേറ്റ് ചെയ്ത് നമുക്ക് കയറ്റിയിടാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തു. ഇവിടെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഈ സെക്കൻഡറി ഫിൽട്ടർ, ഈ വന്ന ഒരു എയർ ഫിൽറ്ററിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറഞ്ഞ യൂണിറ്റാണ് അത് ഈ ഭാഗത്തായിട്ടാണ് വന്നത്. അത് അതൊന്ന് മാറ്റിയിട്ടേക്കാം, കാരണം അത് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഈ ഭാഗമൊക്കെ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ നമ്മൾ നോക്കിയിരുന്നു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്ക് ബ്രേക്കിൻ്റെ ഒരു കേബിൾ മാറ്റിയാൽ മതി. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊക്കെ ജസ്റ്റ് ഇച്ചിരി ഓയിലൊക്കെ കൊടുത്തൊന്ന് കയറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ഒന്ന് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. കാരണം വെച്ചാൽ ഞാൻ ബാക്ക് വീൽ അഴിച്ചേക്കണ അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് അത് ക്ലിയർ ചെയ്യും കേട്ടോ. ഫ്രണ്ടിലത്തെ ടയറായാലും അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. കമ്പനി ടയർ കിടക്കണേ, എം ആർ എഫിൻ്റെ മോഡൽ, എം ആർ എഫിൻ്റെ സാപ്പർ മോഡൽ ടയർ കിടക്കണത്. പിന്നെ നമുക്ക് ഇതും ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് റേഞ്ച് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ കീ സെറ്റ് ലൂസ് കോൺടാക്ട് പറഞ്ഞിട്ടുണ്ട്.
ഇത് ശരിക്കും ബി എസ് ത്രീ മോഡൽ വണ്ടിയാണ് മാസ്റ്റർ എഡ്ജ്. അതിൻ്റെ ഈ കീ സെറ്റുമ്മ ഇതുമ്മ ഒരു ചിപ്പ് വരുന്നുണ്ട്. അത് പെയറിങ് ചെയ്യണ മോഡലാണ്. അപ്പോൾ നമുക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അതിൻ്റെ കോണ്ടാക്റ്റൊക്കെ ഒന്ന് സൊല്യൂഷൻ അടിച്ചൊന്ന് ക്ലീൻ, കോണ്ടാക്ട് ക്ലീനർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്യാനാണ് പറ്റുള്ളൂ. കാരണം ഇത് അഴിക്കണ സമയത്ത് ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ് ഈ ബാക്കിലത്തെ തന്നെ പീസ്. അതായത് എങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് അഴിച്ചാലും അത് പൊട്ടിപ്പോണ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി കോണ്ടാക്ട് ക്ലീനർ ആ ഹോളിൽ കൂടെയൊക്കെ അടിച്ച് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക. കൂടുതൽ കംപ്ലൈൻ്റ് ആണെങ്കിൽ മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ കേട്ടോ, പുതിയതിടാനാണ് പറ്റുള്ളൂ. തൽക്കാലം ക്ലീൻ ചെയ്തിടാം. അത് ഈ സ്പ്രേ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യണം കേട്ടോ. അഴിച്ച് ക്ലീൻ ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ മൊത്തം പൊട്ടിപ്പോകും. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. തൽക്കാലം ക്ലീൻ ചെയ്തിട്ടാൽ മതി, കുഴപ്പമില്ല. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിലാണ് നമ്മൾ പ്ലഗ് മാറ്റേണ്ടി വരിക. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാനാണ് പറഞ്ഞായിരുന്നത്. ഓയിൽ നമ്മൾ നോക്കി ലെവലോ കാര്യങ്ങളോ കുറവൊന്നുമില്ല. ഓയിൽ കളറിലും വലിയ വ്യത്യാസം തോന്നണില്ല, നല്ല ഓയിലായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഓയിൽ ശരിക്കും മൂവായിരം കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ മാറ്റണമെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലെവലോ ലെവൽ കുറയണം നോക്കണ്ട, കളറിൻ്റെ കേസ് നോക്കണ്ട. മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റിക്കളയാം. ഇനി അതല്ല കിലോമീറ്റർ ഓടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കിലോമീറ്റർ അനുസരിച്ചിട്ട് മാറ്റിയാൽ മതി. ഓയിൽ മൂവായിരം കിലോമീറ്റർ ഓടിയിട്ട് മാറ്റിയാൽ മതി. നേരത്തെ മാറ്റിയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വൈകി ഒരു കാരണവശാലും മാറാനും നിൽക്കരുത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ബാക്കിയത്തെ അത്യാവശ്യം ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. ജനറൽ സർവീസും അതേപോലെ ബ്രേക്കിൻ്റെ കേബിൾ വരുന്നുണ്ട്, അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയാൽ നമുക്ക് ആ രീതിയിൽ വർക്ക് ക്ലോസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതേപോലെ തന്നെ ആ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കളയാം. പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത്ര മോശമായിട്ട് തോന്നണില്ല. അതുകൊണ്ടാണ് തൽക്കാലം മാറ്റണ്ടെന്ന് പറഞ്ഞതിൻ്റെ കേസ്. നേരെ മറിച്ച് മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കളറ് മാറുന്ന കേസൊന്നും നോക്കരുത്, കൈയോടെ മാറ്റി കളഞ്ഞോണം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം.